Bigg Boss season 6 രണ്ടാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. അപ്രതീക്ഷിതമായ പല മുഹൂർത്തങ്ങളിലൂടെയും കടന്നു പോവുകയാണ് മത്സരാർത്ഥികളും ഹൗസും. ഇപ്പോൾ കൂടുതൽ ചർച്ചയാവുന്നത് jasmine gabri കോംബോ അവസാനിച്ചതിനെ പറ്റിയാണ്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ്റെ ഉപ്പയുടെ കോൾ കൺഫെഷൻ റൂമിൽ വന്നിരുന്നു. jasmine gabri കോംബോയോടുള്ള എതിർപ്പ് ഉപ്പ പ്രകടിപ്പിക്കുകയോ പ്രേക്ഷകർക്കിടയിൽ കോംബോയ്ക്ക് നെഗറ്റീവ് പ്രതികരണമാണ് കൂടുതൽ ലഭിക്കുന്നതെന്ന് പറഞ്ഞതുകൊണ്ടോ ആകണം. ആ കോളിന് ശേഷം jasmine ആകെ തകർന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്നതിനപ്പുറത്തേക്ക് jasmine gabri കൂട്ടുകെട്ട് നീങ്ങിയിരുന്നു. ഇരുവരും കെട്ടിപ്പിടിക്കുന്നതിൻ്റെയും ജാസ്മിൻ്റെ കയ്യിൽ gabri ഉമ്മ വയ്ക്കുന്നതിൻ്റെയും ഇരുവരും ഒരു കട്ടിലിൽ ഉറങ്ങുന്നതിൻ്റെയും വീഡിയോയും ഫോട്ടോയുമെല്ലാം പുറത്തു വന്നിരുന്നു. ലവ് ട്രാക്ക് കളിച്ച് പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്ത് വോട്ട് നേടാനുള്ള ശ്രമമാണ് ഇരുവരുടേതും എന്ന് പ്രേക്ഷകർ കുറ്റപ്പെടുത്തിയിരുന്നു. ഉപ്പയുടെ കോൾ വന്ന ശേഷം ഗബ്രിയോട് അകലം പാലിച്ചാണ് ജാസ്മിൻ്റെ ഹൗസിലെ ജീവിതം. അതേസമയം ഇരുവരുടെയും അടുത്ത സുഹൃത്തായ റെസ്മിനോട് സൗഹൃദത്തെക്കുറിച്ച് jasmine പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒന്ന് കെട്ടിപ്പിടിക്കാത്ത, കയ്യിൽ ഒരു ഉമ്മ കൊടുക്കാത്ത ഫ്രണ്ട്ഷിപ്പൊന്നും ഈ കാലത്ത് ഇല്ലെന്നാണ് jasmine സ്വന്തം ഭാഗം ന്യായീകരിച്ച് റെസ്മിനോട് പറഞ്ഞത്. ജാസ്മിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പുറത്ത് ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളും ഇല്ലാത്തവർ ഇവിടെയുണ്ടോ? ഒന്ന് കെട്ടിപ്പിടിക്കാത്ത, കയ്യിൽ ഒരു ഉമ്മ കൊടുക്കാത്ത ഫ്രണ്ട്ഷിപ്പൊന്നും ഈ കാലത്തില്ല. പ്രത്യേകിച്ച് ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ ഫീമെയിൽ മെയിൽ കോൺസെപ്റ്റൊന്നുമല്ല നമുക്ക് വരിക. ഇവിടെ തന്നെ ഉപദേശിക്കുന്ന ആളുകൾ പുറത്ത് എന്താണ്? ഇത്രയും നാളും ഇതൊക്കെ പറയുമ്പോൾ തനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു അതെല്ലാം ന്യായമാണെന്ന്. എന്നാലിപ്പോൾ താൻ പറയുന്നത് തെറ്റാണോ എന്നൊക്കെ ചിന്തയുണ്ട്. അങ്ങനെ താൻ നിന്നിട്ട് ഈ കളിയിൽ കാര്യമുണ്ടോ എന്ന് പോലും തനിക്ക് അറിയില്ല. എങ്ങനെ ഇതൊക്കെ തിരുത്തണമെന്നും തനിക്കറിയില്ല. തൻ്റെ ബുദ്ധിയൊക്കെ പോയി. ആർക്കേലും ഒരാൾ എന്നത് എല്ലാ സീസണിലുമില്ലേ? നിനക്കൊരു പ്രശ്നം വന്നാൽ നിന്റെ കൂടെ നിൽക്കാൻ ഒരാൾ കാണില്ലേ? അത്തയുടെ ഓപ്പറേഷൻ കഴിയുന്നത് വരെ തന്നെ ഒന്ന് വെറുതെ വിടാനാണ് റോക്കിയോട് പറഞ്ഞത്. ആ സംഭവവും താൻ റോക്കിയെ പ്രൊവോക്ക് ചെയ്തതും വേറെ വേറെയല്ല. പക്ഷേ റോക്കി പറയുന്നതിൽ ആരും കുറ്റം കാണില്ല. അപ്പോഴും സൊസൈറ്റിയുടെ മുന്നിൽ മോശക്കാരിയാകുന്നത് താനാണോ എന്നാണ് രശ്മിനോട് jasmine ചോദിച്ചത്. അതിനെല്ലാം ജാസ്മിനെ സമാധാനിപ്പിക്കുന്ന തരത്തിലാണ് രസ്മിൻ പ്രതികരിച്ചത്. അതേസമയം ശ്രീരേഖയോട് gabri ജാസ്മിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: താൻ അവളുടെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് തനിക്ക് വ്യക്തമായി അറിയാം, അവൾക്കുമറിയാം. അവൾ നന്നായി ഗെയിം കളിച്ചോളും എന്നാണ് gabri പറഞ്ഞത്. ജാസ്മിനൊപ്പം കൂടിയ ശേഷം ഗബ്രിയുടെ ഗെയിം വലിയ രീതിയിൽ ഇടിഞ്ഞു. പല സാഹചര്യങ്ങളിലും ഗബ്രിയുടെ ശബ്ദം പോലും കേൾക്കാത്ത അവസ്ഥയായി. എപ്പോഴും ഗബ്രിക്ക് വേണ്ടി വഴക്കുണ്ടാക്കുന്നതും സംസാരിക്കുന്നതും ജാസ്മിനാണ്. ഇരുവരും ഒരു മത്സരാർത്ഥിയായിട്ടാണോ കളിക്കാൻ ഹൗസിൽ കയറിയിരിക്കുന്നതെന്ന് പോലും പ്രേക്ഷകർ ഇപ്പോൾ പരിഹസിച്ച് ചോദിക്കുന്നുണ്ട്. ഇരുവർക്കുമുള്ള ആരാധക പിന്തുണയും വലിയ രീതിയിൽ കുറഞ്ഞു.